പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പുനരുത്ഥാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യ തുല്യരും ദൈവമക്കളുമാണ്. യേശുവിൻ്റെ കാലത്ത് പ്രധാനപ്പെട്ട രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു യഹൂദരുടെ ഇടയിൽ, ഫരീസ്യ ഫരിസേയരും സദ്ദുക്കായരും. സദ്ദുക്കാരായിരുന്നു നേതാക്കന്മാർ, പുരോഹിതന്മാരെല്ലാം സദ്ദുക്കാരായിരുന്നു. അവരാണ് സമ്പന്നർ, അവരാണ് അധികാരികൾ. ഫരിസേയരുണ്ടായിരുന്നു. ഫരിസേയർ വളരെ തീവ്രവാദികളായ മനുഷ്യരായിരുന്നു. ഇപ്പോൾ യേശുവിനെ യേശു പുനരുത്ഥാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. അത് എത്ര അപഹാസ്യമാണ് എന്ന് എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടാണ് സദ്ദുക്കാരൊരു കഥയുമായിട്ട് വരിക. ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവൾ വിവാഹം കഴിച്ചു, മക്കളില്ലാതെ മരിച്ചു. ഒന്നിനു പുറകെ ഒന്നായി ഏഴ് ഭർത്താക്കന്മാർ മരിച്ചു, അവസാനം ഇവളും മരിച്ചു. ആരുടെ ഭാര്യയായിരിക്കും ഇവൾ? എക്ബത്താനായ സാറായുടെ കഥയാണ് ഇവിടെ അവതരിക്കുക. അപ്പോൾ മരണത്തിന് ശേഷം ആരായി ആരുടെ ഭർത്താവായിരിക്കും, ആരുടെ ഭാര്യയായിരിക്കും? യേശു പറയുന്നത് മരണശേഷം വിവാഹം ചെയ്തു കൊടുക്കില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, എല്ലാവരും ദൈവമക്കളായിരിക്കും, മാലാഖമാരെ പോലെയാവും. മാലാഖ സ്ത്രീയാണ് പുരുഷനാണ് ചോദ്യത്തിന് പ്രസക്തിയില്ല. ഈ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളും ബന്ധങ്ങളും ഈ ലോകത്ത് മാത്രമേ ഉള്ളൂ. പരസ്പരം ഇണയും തുണയുമായി കഴിയാനും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനും വേണ്ടിയിട്ടാണ് സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത്. ഈ സ്ത്രീ പുരുഷ വ്യത്യാസം മരണത്തോടെ അവസാനിക്കുന്നു എന്നാണ് യേശു പഠിപ്പിക്കുക. മാലാഖമാരിൽ സ്ത്രീയോ പുരുഷനോ വ്യത്യാസമില്ല, അവരുടെ ദൈവമക്കളെ പോലെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളും ഈ സ്ത്രീ പുരുഷ വ്യത്യാസം ഇവിടെ മാത്രമേ ഉള്ളൂ, ഇതിനപ്പുറത്ത് ദൈവമക്കളാണ്, മാലാഖമാരെ പോലെയാണ്, അങ്ങനെ ആ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇവിടെ ഈ പ്രത്യാശയോടുകൂടി ജീവിക്കുക, ഇപ്പം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്തോ അത് പൂർണ്ണമായി നിർവഹിക്കുക. പക്ഷേ നമ്മൾ ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്, നിത്യതയിലേക്കുള്ള ജീവിതത്തിൽ അവിടെ ദൈവത്തോടൊന്നിച്ചായിരിക്കും നമ്മളെല്ലാവരും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.